ഇന്ന് കണ്ടത്തിൽ വരമ്പ് പണിക്ക് പോയപ്പോൾ സജിച്ചേട്ടൻ പിടിച്ചതാണ് കേട്ടോ ഈ വാഹ വരാലിനെ. അത്യാവശ്യം നല്ല വലുപ്പം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിതിനെ കൊടുക്കണ്ട, ഞങ്ങൾക്ക് തന്നെ കറിക്കെടുക്കാമെന്ന് പറഞ്ഞിട്ട് വെട്ടിയെടുക്കാനായിട്ട് പോവാണ് കേട്ടോ. എനിക്ക് ഈ മീനൊക്കെ വെട്ടുന്നത് ഭയങ്കരമായിട്ട് എക്സ്പീരിയൻസ് കുറവാണ്. അതുകൊണ്ട് തന്നെ അമ്മയും ചേട്ടനും കൂടാണ് കേട്ടോ ആ ദൗത്യം ഏറ്റെടുത്തത്. ആദ്യം ചാരമൊക്കെ ഇട്ട് അതിൻ്റെ സൈഡെല്ലാം വെട്ടിയെടുത്തതിന് ശേഷം നമ്മൾ തോട്ടിലിറങ്ങി നിന്നിട്ട് ഹോളോ ബ്ലോക്കിൽ തേച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ആദ്യം തന്നെ അതിനെ ഒന്ന് മുറിച്ചെടുത്തിട്ട് തേക്കാൻ തുടങ്ങി. കാര്യം അത് ഭയങ്കര പാടായിരുന്നു കേട്ടോ. നല്ല വലുപ്പമുള്ള ചെതുമ്പലാണ്. അപ്പോൾ ചെതുമ്പലൊക്കെ കംപ്ലീറ്റ് കളയണമല്ലോ. അങ്ങനെ മുറിച്ചെടുത്തിട്ട് നന്നായിട്ട് ക്ലീനാക്കി തേച്ചെടുത്തു കേട്ടോ. എന്നിട്ട് കുറച്ച് ഭാഗം മുറിച്ച് മാറ്റി കേട്ടോ. ചേട്ടൻ്റെ അമ്മ പടിഞ്ഞാറാണ് താമസിക്കുന്നത്. അപ്പോൾ അമ്മയ്ക്ക് കൊടുക്കാനായിട്ട് കുറച്ച് മാറ്റി വെച്ചു. ബാക്കി ഞങ്ങൾ കറിക്കെടുക്കുവാണ് കേട്ടോ ചെയ്തത്. ഇതിനെല്ലാം പീസ് പീസാക്കി വെച്ചതിന് ശേഷം കറിക്ക് വേണ്ടതെല്ലാം അരിഞ്ഞെടുത്തു കേട്ടോ. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എന്നിവയെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇത് ഉള്ളിയല്ല കേട്ടോ. ഉള്ളി ഇല്ലാഞ്ഞത് കൊണ്ട് ഞാൻ സവോളയിൽ അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ കറിക്ക് ആവശ്യമായ കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ മല്ലിപ്പൊടിയും കൂടെ എടുത്തു കേട്ടോ. പിന്നെ ആവശ്യത്തിന് കൊടംപുളിയും കൂടെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചു. മൺചട്ടിയിൽ കറി വെക്കാമെന്ന് വെച്ചപ്പോൾ നമ്മുടെ ചട്ടി ഇച്ചിരി ചെറുതായത് കൊണ്ട് പിന്നെ ഞാൻ ഇറച്ചിയൊക്കെ കറി വെക്കുന്ന നോൺ സ്റ്റിക്കിൻ്റെ പാത്രം എടുത്തു കേട്ടോ. കുറേ കഷ്ണങ്ങൾ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ചെറിയ ചട്ടിയിൽ കറി വെച്ചാൽ ശരിയാവത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാണ് കറി വെച്ചതും. ആദ്യം ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ കടുകിട്ടു. കടുക് പൊട്ടി വരുമ്പോഴത്തേക്കുമാണ് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവയെല്ലാം ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ചേർത്തിട്ട് നമ്മൾ പെട്ടെന്ന് വഴണ്ട് വരാനായിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. അത് ഞാൻ കാണിക്കുന്നില്ല ആ വീഡിയോയിൽ. പിന്നെ അതെല്ലാം മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മൾ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടിയും വഴണ്ട് വരുമ്പോഴത്തേക്കും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്തിട്ട് അത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ കറിയിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. മീനിൻ്റെ പീസാക്കിയത് മൊത്തം അതിനകത്തോട്ട് ഇട്ടതിന് ശേഷം വെള്ളം വേണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഒരുപാട് വിശദീകരിച്ച് പറയാത്തത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വരാൽ കറിയൊക്കെ വെക്കുന്നത് പോലെ തന്നെ സെയിം തന്നെയാണ്. അപ്പോൾ ഒരുപാട് വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ടാണ് കേട്ടോ ഇത്ര ഷോർട്ടാക്കി പറയുന്നത്. അപ്പോൾ കഷ്ണങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് അതിനകത്തോട്ട് ഇട്ടതിന് ശേഷം നമ്മൾ പിന്നെ അടച്ച് വെച്ച് വേവിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ നന്നായിട്ട് അത്യാവശ്യം കറി വറ്റിയതിന് ശേഷം പിന്നെ ഞാൻ കുറച്ച് കുരുമുളക് കൂടെ ചതച്ച് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് മറന്നുപോയി കേട്ടോ. അപ്പോൾ കറിയെല്ലാം നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ രാത്രി തന്നെ കൂട്ടി കേട്ടോ. പക്ഷേ പിറ്റേ ദിവസം ആകുമ്പോഴാണ് കറി കൂടുതൽ ടേസ്റ്റ് ആകുന്നത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.